ഫ്രണ്ട്സ്, അപ്പോൾ ഷമീർ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അന്നത്തെ പരിപാടി നല്ല ആടിന്റെ എല്ല് കൊത്തി നുറുക്കി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ സൂപ്പാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ആട്ടിൻ സൂപ്പ് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇടുപ്പ് വേദന മറ്റു കാര്യങ്ങൾക്കെല്ലാം ബെറ്റർ ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഇഞ്ചി എടുത്തിട്ടുണ്ട് നമ്മൾ, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്, കുരുമുളക്, ജീരകം, മല്ലിപ്പൊടി. ഇത്രയും സാധനങ്ങൾ നമ്മൾ അരച്ചെടുക്കാൻ പോവാണ്. മിക്സിയിലിട്ടിട്ട് അടിപൊളിയായിട്ട് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ കുരുമുളക്, കടുക്, ഉലുവ, ജീരകം, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഈ വക സാധനങ്ങളെല്ലാം ചേർത്ത് അമ്മിയിൽ നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ മസാലയൊക്കെ കുഴയ്ക്കാൻ പോവാണ്. അതിനുവേണ്ടി ആദ്യമായിട്ട് മൺചട്ടി എടുത്ത് അതിനകത്തേക്ക് ഇറച്ചി ആദ്യം, ഇറച്ചിയല്ല സോറി എല്ല് ആദ്യം ഇട്ട് കൊടുത്ത്, പിന്നെ അതിലേക്ക് നമ്മൾ അരച്ചിട്ടുള്ള മസാലകൾ, അമ്മിയിലരച്ച മസാലയും മറ്റു മസാലയെല്ലാം അതുപോലെ തന്നെ പൊടികളെല്ലാം തട്ടിക്കൊടുത്ത് ഒരൊറ്റ കുഴക്കൽ കേട്ടോ. ആ കുഴച്ച് അടുപ്പത്താണ്ട് വെച്ച് വേവിച്ച സംഭവം സെറ്റായി. ഇതിലേക്ക് വേണ്ട എല്ലാ മസാലയും ചേർത്ത് ഇനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് നമ്മൾ സെറ്റാക്കി എടുക്കുക. ആ ഓക്കെ, അപ്പോൾ അതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുപ്പിൽ വെച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പിൽ വെച്ച് നന്നായിട്ട് വേവിച്ച് എടുക്കുക. അതാണ് ഇനി അടുത്ത പരിപാടി.
അപ്പൊ നമ്മുടെ ആട്ടിൻ സൂപ്പ് നല്ല തിളയൊക്കെ വന്ന് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി കുറുകാനുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെന്താലാണ് ഇത് സെറ്റാവുക കേട്ടോ. നമ്മളെ എല്ലൊക്കെ ഒന്നുകൂടി വെന്ത് സെറ്റാവാനുണ്ട്. എന്തായാലും ഒന്നുകൂടി അടിപൊളിയായിട്ട് വേകട്ടെ. സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. തിളയൊക്കെ വന്നിട്ട് നന്നായി വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് അടുത്തായിട്ട് ഇറക്കി വെക്കാം.
പറിക്കുമ്പോൾ അത്രേനെ കാണുള്ളൂ.
നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. സൂപ്പ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഉപ്പില്ലാണ്ട് ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഇതുണ്ട്. പക്ഷെ ഉപ്പില്ലാതെയാണ് ഇത് കഴിക്കുക കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോയിന്റ് പെയിൻ, ഇടുപ്പ് വേദന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടും ഇത് ബെറ്റർ ആണ്. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ പീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സംഭവമൊക്കെ സെറ്റാണ്. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.